ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തലച്ചോറിന്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. മാനസികമായും ശാരീരികവുമായുള്ള പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. എന്നാൽ നമ്മുടെ ചില മോശം ശീലങ്ങൾ തലച്ചോറിനെ നശിപ്പിക്കുന്നു. ഇങ്ങനെ തലച്ചോറിന്റെ ആരോഗ്യം ക്ഷയിക്കുന്നത് കൊണ്ടാണ് അൽഷിമേഴ്സ്, വിഷാദരോഗം, മസ്തിഷ്കാഘാതം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തലച്ചോറിന്റെ ആരോഗ്യം നശിക്കാതിരിക്കാൻ നിങ്ങളിപ്പോൾ അവസാനിപ്പിക്കേണ്ട 8 ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി, പ്രധാന ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഏറെ പ്രശ്നമുളവാക്കുന്ന ഒന്നാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. ഇത് തലച്ചോറിലേക്കുള്ള പോഷകങ്ങൾ എത്താതിരിക്കുന്നതിന് കാരണമാകുന്നു. അമിതഭക്ഷണമാണ് മറ്റൊരു കാരണം. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല. ഇത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മാനസികാരോഗ്യം മോശമാക്കുകയും ചെയ്യും. പുകവലി, അമിത മധുരം, അന്തരീക്ഷ മലിനീകരണം ഇതെല്ലാം കാരണങ്ങളാണ്. ഇതുകൂടാതെ ഉറക്കക്കുറവ്. നമ്മൾ ഉറങ്ങുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾ സ്വയം ഒരു ശുദ്ധീകരണ പ്രക്രിയയിലായിരിക്കും. കോശങ്ങളിലെ വിഷവസ്തുക്കളെ ഒഴിവാക്കി കൂടുതൽ ആരോഗ്യമുള്ളതായി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഉറക്കക്കുറവ് കാരണം ഈ പ്രക്രിയ തടസ്സപ്പെടുകയും തലച്ചോറിലെ കോശങ്ങൾ ക്രമേണ നശിക്കുകയും ചെയ്യുന്നു. ഇത് ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടുത്തത്, ഉറങ്ങുമ്പോൾ തല മൂടരുത്. തല മൂടുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. തല മൂടുന്നത് വഴി ഓക്സിജനേക്കാൾ കൂടുതൽ കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കാൻ കാരണമാകും. അവസാനമായി, സംസാരം കുറയ്ക്കരുത്. സംസാരം കുറച്ചാൽ അത് തലച്ചോറിനെ ബാധിക്കും. കൂടുതൽ സംസാരിക്കുന്നതും ബുദ്ധിപരമായി ചിന്തിക്കുന്നതുമൊക്കെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സംസാരിക്കാതെയും ചിന്തിക്കാതെയും ഇരുന്നാൽ അത് തലച്ചോറിന്റെ പ്രവർത്തനക്ഷമതയെ പിന്നോട്ടടിപ്പിക്കും.